യഥാർത്ഥ ഓഫറുകളുടെ വൻ ആഘോഷവുമായി പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം ഓഫർ ആരംഭിച്ചു. ഗൃഹോപകരണ വിപണന രംഗത്ത് മലയാളികളുടെ പ്രിയപ്പെട്ട ബ്രാൻഡായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ Onam offer വന്നോണം പൊന്നോണം പിട്ടാപ്പിള്ളിൽ real Onam scheme Pittappillil Agencies managing director Peter Paul അവതരിപ്പിച്ചു.
Mini Rajesh.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസിന്റെ ഇടപ്പള്ളി ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ വേനൽക്കാല സമ്മാന പദ്ധതിയായ ബൈ ആൻഡ് ഫ്ലൈ സ്കീമിന്റെ വിജയികളെയും തിരഞ്ഞെടുത്തു. കളമശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ സീമ കണ്ണൻ നറുക്കെടുപ്പ് നടത്തി. Councillor Sahara M Sambhaji, Pittappillil managing director Peter Paul, Pittappillil C E O Kiran Varghese, ഡയറക്ടർമാരായ Francis Pittappillil, Maria Paul, Ajo Thomas തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഓണത്തിൻ്റെ ഓഫറുകളാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെട്ടത്. അതോടൊപ്പം കഴിഞ്ഞ സമ്മർ സീസണിലെ നറുക്കെടുപ്പിൻ്റെ അഞ്ച് വിജയികളെ, യൂറോപ്യൻ വിജയികളെ നറുക്കെടുക്കുകയുണ്ടായി. ആദ്യം എന്നും വ്യത്യസ്തമായ ഓഫറുകളോടുകൂടിയാണ് പിട്ടാപ്പിള്ളിൽ ഏജൻസി വരാറ്. അത് മറ്റുള്ളവരെന്ത് ചെയ്യുന്നു നോക്കാതെ പിട്ടാപ്പിള്ളിൽ തന്നെ ആദ്യമേ സ്കീം അനൗൺസ് ചെയ്യാൻ പതിവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിട്ടാപ്പിള്ളിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിശ വിശേഷപ്പെട്ട ഒരു വർഷമാണ്. ഞങ്ങൾ മുപ്പത്തിയഞ്ച് വർഷം പൂർത്തിയാക്കി മുപ്പത്താറാം വർഷത്തെ ഓണം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കസ്റ്റമേഴ്സിന് നല്ല ആകർഷകമായ സമ്മാനങ്ങളാണ് ഈ ഓണത്തിന് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഗൃഹോപകരണങ്ങളും സ്വർണ്ണ നാണയങ്ങളും വെക്കേഷനുകളും ക്യാഷ് വൗച്ചറുകളും ഡിസ്കൗണ്ട് കൂപ്പണുകളും എല്ലാം കൂടെ കൂടി വലിയൊരു പേ ഔട്ട് ഈ വർഷം ഞങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഈ ഒന്നാം തീയതി മുതൽ, ഇന്നിപ്പോൾ ഈ ലോഞ്ച് കഴിഞ്ഞാൽ മറ്റന്നാൾ മുതൽ എല്ലാ ഷോറൂമുകളിലും വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് അവർ ക്യു ആർ അവരുടെ invoice Q R code scan ചെയ്യുമ്പോൾ ഒരു ലിങ്ക് കിട്ടും. അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ട് മുമ്പ് കണ്ടതുപോലെ ഓണം കഴിയുമ്പോഴൊരു നറുക്കെടുപ്പിൽ നിങ്ങൾ വിജയികളായി പ്രഖ്യാപിക്കുന്നതായി കാണാൻ കഴിയും. പിട്ടാപ്പിള്ളിൽ ഏജൻസീസിൻ്റെ കൂടെ നിൽക്കുന്ന കസ്റ്റമേഴ്സാണ് ഭൂരിഭാഗവും. മാർക്കറ്റ് സർവേയിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമർ റിട്ടൻഷനുള്ളതും കസ്റ്റമേഴ്സിൻ്റെ ഫസ്റ്റ് ചോയ്സ് ഏറ്റവും കൂടുതൽ ഏതാണെന്ന് വെച്ചാൽ അത് പിട്ടാപ്പിള്ളിൽ തന്നെയാണ്. ഓഫറുകളേക്കാൾ കൂടുതൽ പിട്ടാപ്പിള്ളിയുടെ വിശ്വസ്തതയാണ്, അല്ലെങ്കിൽ പിട്ടാപ്പിള്ളിയോടുള്ള വിശ്വാസമാണ് കസ്റ്റമറെ ഈ ഞങ്ങളുടെ ഷോറൂമുകളിലേക്ക് ആകർഷിക്കുന്നത്. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യും. സുതാര്യമായ ഓഫറുകളും ഏറ്റവും നല്ല സർവീസും ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങളും ഞങ്ങൾ എന്നും നൽകിക്കൊണ്ടിരിക്കും. ഞങ്ങളോട് സഹകരിക്കുന്ന എല്ലാവരെയും ഞങ്ങൾ കൂടെ നിർത്തുന്നു. മറ്റുള്ളവരെ കൂടുതൽ പേരെ ആകർഷിക്കാൻ ഞങ്ങൾ അവരെ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആക്കുന്നു. കസ്റ്റമേഴ്സ് തന്നെയാണ് ഏതൊരു സ്ഥാപനത്തിൻ്റെയും ശക്തി എന്ന് തിരിച്ചറിഞ്ഞ് പിട്ടാപ്പിള്ളിൽ ഏജൻസിൻ്റെ സ്റ്റാഫുകൾ പ്രവർത്തിക്കുന്നു. ഞാൻ മുന്നൊരിക്കൽ പറഞ്ഞതുപോലെ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് എന്നുള്ള പേര്, പിട്ടാപ്പിള്ളിൽ എന്നുള്ള പേര് മൂന്ന് രേഖകൾ, മൂന്ന് ലൈൻ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനം കസ്റ്റമേഴ്സിന് തന്നെയാണ്, രണ്ടാം സ്ഥാനം മാനേജ്മെൻറ്റ് സ്റ്റാഫുമാണെങ്കിൽ മൂന്നാം സ്ഥാനം പ്രോഡക്റ്റ് സപ്ലൈ ചെയ്യുന്ന കമ്പനികളും അവരുടെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയുമാണ്. ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ മാത്രമേ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ആവുകയുള്ളൂ. അതെന്നും ഞങ്ങൾ ഞങ്ങൾ മനസ്സിൽ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു വിഷയമാണ്. തീർച്ചയായിട്ടും ഈ ഓണം ഒരു വൻപൻ ഓണമാകുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്.